മലയാള സിനിമയിലെ താരപുത്രന്മാർ അഭിനയത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും താരപുത്രിമാരിൽ അധികമാരും സിനിമ ലക്ഷ്യമാക്കിയിട്ടില്ല. നടൻ റഹ്മാന്റെ മകൾ സിനിമ എന്ന സ്വപ്നത്തെ തേടി എത്തിയിരിക്കുകയാണിപ്പോൾ. തൊണ്ണൂറുകളിൽ മലയാള സിനിമയിലെ സൂപ്പർ താര പദവിയിൽ എത്തിയ നടനാണ് rahman. ഇടയ്ക്ക് സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത് തിരിച്ചുവരവ് നടത്തി. ഇപ്പോഴിതാ റഹ്മാന്റെ പാതയിലൂടെ അഭിനയത്തിൽ സജീവമാവുകയാണ് ഇളയ മകൾ alisharahman. മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ തന്റെ സിനിമാ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് താരപുത്രി. കുട്ടിക്കാലത്ത് മൃഗഡോക്ടർ ആകണമെന്നായിരുന്നു ആഗ്രഹം. പല കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല. അപ്പോൾ ആകെ അറിയാവുന്ന അഭിനയം ജോലിയായി ചെയ്യാമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് അഭിനയത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാമെന്ന് കരുതുന്നത്. സിനിമയിൽ വെറുതെ വന്നു പോകുന്ന അഭിനേതാവാകാനല്ല, മറിച്ച് സിനിമ എന്ന കലയുടെ ഓരോ മുക്കും മൂലയും പഠിച്ച് സിനിമ ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കുമ്പോൾ സിനിമയെ മുഴുവനായും അറിയുന്നത് നല്ലതാണല്ലോ എന്ന് അലീഷ പറയുന്നു. മണിരത്നം തൻ്റെ ഗുരുവാണെന്നാണ് അലീഷ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് സിനിമ പഠിക്കണമെന്ന ഒരാഗ്രഹമുണ്ടായിരുന്നു. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് ആ അവസരം കിട്ടിയത്. വളരെ നിർണായകമായൊരു രംഗത്തിൽ മണിസാർ എന്നെ ക്ലാപ്പ് ബോർഡ് ചെയ്യാൻ പഠിപ്പിച്ചു. ആ തിരക്കിലും എന്നെ പരിഗണിച്ച് എനിക്കിത് വലിയ കാര്യമായി. അഭിനയം എന്നതിലുപരി സംവിധാനം ചെയ്യണമെന്ന ആഗ്രഹം തനിക്കുണ്ടായെന്ന് പറയുകയാണ് താരപുത്രി. ഓരോ യാത്രയിലും കണ്ടതും കേട്ടതുമെല്ലാം ഞാൻ കുറിച്ചു വെച്ചിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് സാഹചര്യമുണ്ടായാൽ ഒരു ത്രില്ലർ സിനിമ ചെയ്യും. എൻ്റെ അച്ഛനെ വെച്ച് സിനിമ സംവിധാനം ചെയ്യാൻ ഇഷ്ടമാണെങ്കിലും ഈ സിനിമ കുറച്ച് ചെറുപ്പക്കാരുടെ കഥയാണ്. നല്ലൊരു സ്ക്രിപ്റ്റിൽ അച്ഛനു വേണ്ടി വലിയൊരു സിനിമ വേറെ ഒരുക്കുമെന്നും അലീഷ പറയുന്നു. നടൻ കമലഹാസനെക്കുറിച്ചും അലീഷ സംസാരിച്ചു. ചേച്ചിയുടെ കല്യാണം ക്ഷണിക്കാൻ പോയപ്പോഴാണ് കമൽഹാസൻ സാറിനെ ആദ്യമായി കാണുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞതൊക്കെ ഞാൻ ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. സെറ്റിൽ കമൽഹാസൻ എന്ന ലെജൻഡ് ഉള്ളത് വലിയൊരു സന്തോഷവും അഭിമാനവുമാണ്. ആദ്യമായി അഭിനയിക്കുന്നത് മലയാളം സിനിമയിലായിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആരും കാണുകയും കേൾക്കുകയും ചെയ്യാത്ത പുത്തൻ സിനിമകൾ ചെയ്യണമെന്നാണ് ആഗ്രഹം. മലയാളത്തിൽ പുറത്തിറങ്ങുന്ന ഓരോ സിനിമകളും കാണുമ്പോൾ അത്ഭുതമാണ് തോന്നുന്നതെന്നും അലീഷ പറഞ്ഞു.